ജിന്റോയും ജാസ്മിനും ബിഗ് ബോസ് സീസൺ 6 കഴിഞ്ഞ ആദ്യമായിട്ട് സ്റ്റാർ സിംഗർ വേദിയിൽ ഒരുമിക്കുന്നു. അതെ, അവർ വരികയാണ്. കൂടെ ആരൊക്കെ ഉണ്ടാവും, ഇനി ആരൊക്കെയാണ് വരാൻ പോകുന്നത്? Bigg Boss Hindi OTT season 3 പുതിയ, അതായത് ഇന്നത്തെ പുതിയ നോമിനേഷൻ, രണ്ട് ഡബിൾ എവിക്ഷൻ ആണ് നടക്കാൻ പോകുന്നത്. പുതിയ നോമിനേഷൻ വന്നിരിക്കുകയാണ്. ജനത പ്രേക്ഷകരുടെ ഏജന്റിനെ മാറ്റിയിരിക്കുന്നു, പുതിയ ആളെ കയറ്റി. ആരാണത്? ഹിന്ദി OTTയുടെ അപ്ഡേറ്റ്സ് പറയാം, നമ്മുടെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റുകളും പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ജലദോഷമാണ്, ഒന്നും വിചാരിക്കരുത്. അപ്പോൾ നമ്മുടെ ജിന്റോയുടെ ജാസ്മിന്റെ കാര്യം ആദ്യം പറയാം. ജിന്റോയും ജാസ്മിനും ഒരുമിച്ച് സ്റ്റാർ സിംഗർ വേദിയിലേക്ക് വരികയാണ്. അതിന്റെ പ്രൊമോയൊക്കെ വന്നിരിക്കുന്നു. അപ്പോൾ ജിന്റോയോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെ ഉണ്ടായിരുന്നു 3 മാസം, തലച്ചോറ് കിടന്ന് കറങ്ങി, അതൊക്കെ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. ജിന്റോ വിധുവിന്റെ ടീമിനെ സപ്പോർട്ട് ചെയ്യുന്നു, ജാസ്മിൻ സിതാരയുടെ ടീമിനെ സപ്പോർട്ട് ചെയ്യുന്നു. അവരൊരു പാട്ട് അരങ്ങൊക്കെ നടത്തുന്നുണ്ട്. ജിന്റോ അവിടെ ഇരുന്ന് പൊന്നിൽ കുളിച്ചു നിന്നു എന്നൊക്കെ പറഞ്ഞ് പാട്ട് പാടുമ്പോൾ ജാസ്മിൻ ഞാൻ പോകുന്നു മതി എന്നൊക്കെ പറഞ്ഞ്, എന്നാലും കണ്ടാൽ ചിരിക്കുന്ന കാണാനഴകുള്ള കസ്തൂരി മണമുള്ള പെണ്ണേ പെണ്ണേ എന്നൊക്കെ പറഞ്ഞ് ജിന്റോ പാട്ടൊക്കെ പാടുന്നുണ്ട്. അങ്ങനെ ജിന്റോയും ജാസ്മിനോട് വരുന്നത്. ഇതിൽ കൂടാതെ തന്നെ അർജുൻ വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ അഭിഷേക് സ്റ്റാർ സിംഗറിന് പോകാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സ്റ്റാർ ഋഷി വരാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ അർജുനും ശ്രീതുവും കൂടി വരാൻ ചാൻസ് ഉണ്ട്. എന്തായാലും നമുക്ക് നോക്കാം, കാത്തിരിക്കാം. അപ്പോൾ പിന്നെ ഇവിടെ സ്റ്റാർ സിംഗർ റീലോഞ്ച് ആണ്. 2 വൈൽഡ് കാർഡുകൾ ഉൾപ്പെടെ ഗംഭീരമായ റീലോഞ്ച് ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം അവരുടെ ബിഗ് ബോസ്. നമ്മുടെ സാധാരണ ഇവർ സ്റ്റാർ സിംഗറിൽ വരും, കോമഡി സ്റ്റാർസിൽ വരും. അപ്പോൾ ഇപ്രാവശ്യം അവർ സ്റ്റാർ സിംഗറിലാണ് വരുന്നത്. അപ്പോൾ കാത്തിരുന്ന് കാണാം ജിന്റോയും ജാസ്മിനെയും. ഇനി Bigg Boss Hindi OTT ആരൊക്കെയാണ് കാണുന്നത്? ഹിന്ദി OTT എളുപ്പം കാണാം. ജിയോ സിനിമയാണ്. 100-ന് താഴെ മതി, 80-ഓ 89 രൂപ മതി, റീചാർജ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ലൈവും എപ്പിസോഡ്സും ഒക്കെ കാണാം. ജിയോ സിനിമ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും നല്ല ഒരു സീസണായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. എല്ലാവരും നന്നായിട്ട് കളിക്കുന്നുണ്ട്. ബിഗ് ബോസ് നന്നായിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ വല്ലായിരുന്നെങ്കിൽ തീർന്ന്, എല്ലാവർക്കും ഫോൺ കൊടുത്തു. അതിൽ ഒരാൾ മാത്രം മറ്റേ പ്രേക്ഷകരുടെ ഏജന്റ്. എന്തിനാണ് അവളെ പ്രേക്ഷകരുടെ ഏജന്റ് ആക്കിയത്? അവളെയാണ് ജയിപ്പിക്കാൻ നോക്കണത്. അവക്ക് കൂടുതലായിട്ട് അവൾക്ക് എന്തിനു പറഞ്ഞു കൊടുത്തത്? പ്രേക്ഷകർ പുറത്തെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തത് എന്തിനാണ്? പിന്നെ പോക്ക് തന്നെ. അയ്യോ, ആരാണോ ഏജന്റ് അവരുടെ കട്ടപ്പോക. അതുകൊണ്ട് തന്നെ നമ്മുടെ പക്ഷെ ഹിന്ദിയിൽ അത് നടക്കൂല, അത് നടക്കൂല. രണ്ടാമത്തെ ദിവസം തന്നെ ഏജന്റിനെ മാറ്റി. സനയായിരുന്നു ഏജന്റ്, മനസ്സിലായോ? അപ്പൊ സനേനെ മാറ്റി ഇപ്പോ പുതിയ ഒരു ഏജന്റ് ആക്കി. സായിയാണ് ഇപ്പൊ ഏജന്റ്. എന്താവും ഒന്ന് സായി ആണെങ്കിൽ ഇങ്ങനെ കളിക്കാൻ വേണ്ടി ത്വര മൂത്തിങ്ങനെ ഇരിക്കുകയാണ്, ഭയങ്കരമായിട്ട് ത്വരയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാനിപ്പം കളിക്കും. കാര്യം സായിക്ക് ഇവിടെ എനിമീസൊക്കെ വന്നു കഴിഞ്ഞു. സന എന്ന് പറഞ്ഞ സന എം പുള്ളിക്കാരിയൊക്കെ എങ്ങനെയാണോ ഒന്ന് സായിയുടെ എനിമിയായി, ഇനി പുറത്ത് വെച്ചുള്ള എനിമിയാണോ എന്ന് അറിഞ്ഞൂടാ, ഭയങ്കര എനിമിറ്റിയാണ്. അതുപോലെ തന്നെ ലവ് കട്ടരിയ, പുറത്ത് ഏറ്റവും കൂടുതൽ ഫാൻ ഫോളോയിങ് ഉള്ള എൽവിഷിന്റെ, അതായത് കഴിഞ്ഞ OTTയിലെ വിന്നറിന്റെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ ലവ് കട്ടരിയ ലോകേഷ് ആണ് ഏറ്റവും കൂടുതൽ ഫാൻ ഫോളോയിങ് ഉള്ളത്. അപ്പോൾ പുള്ളിക്കാരനെയാണ് എനിമിയായിട്ട് നമ്മുടെ സായി വെച്ചേക്കുന്നത്. അതുകൂടെ തന്നെ ഈ ലവ് കട്ടരിയുടെ കൂടെ കൂടെ നിന്ന് കളിക്കുന്ന ആൾ വിശാൽ.
അവർ രണ്ടുപേരും ഒരു മനസ്സും രണ്ട് ശരീരമായിട്ടാണ് നിൽക്കുന്നത്. അവരങ്ങനെ ഒന്നിച്ചു പോയത്. അവർക്കെതിരെയാണ് സായി നിൽക്കുന്നത്. അപ്പോൾ സായിക്കാണ് അടുത്ത ഏജന്റ്, പ്രേക്ഷകരുടെ ഏജന്റ്. പുറത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കും ഈ ഏജന്റിന്. അപ്പോൾ എനിക്കറിയത്തില്ല എങ്ങനെ കൊണ്ടുപോകില്ലെന്ന്. കാര്യം ഇത് മറ്റാരും അറിയാൻ പാടില്ല. നമ്മൾ പ്രേക്ഷകരും ബിഗ് ബോസും മാത്രമേ ഏജന്റിന്റെ കാര്യങ്ങളും എല്ലാം നമുക്കറിയാൻ പാടുള്ളൂ. വീട്ടുകാരും അറിയാൻ പാടില്ല ഇയാളാണ് ഏജന്റ് എന്ന്. സോ അവർക്ക് സംശയം തോന്നുന്ന ഒരു കാര്യങ്ങളും ചെയ്യാൻ പാടില്ല, മനസ്സിലാക്കാൻ പാടില്ല. മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർന്ന്, ഫയർ ചെയ്ത് കളയും. ഇവർ നോമിനേഷൻസിൽ വരില്ല. അതൊക്കെയാണ്. പിന്നെ ഇവർക്ക് പ്രത്യേക പവറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഞാൻ അപ്ഡേറ്റ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ലെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് ഷോർട്സ് ഇടാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ അപ്ഡേറ്റ് കമ്മ്യൂണിറ്റി പോളിൽ ഇടും കേട്ടോ, ബിഗ് ബോസ് ഹിന്ദിയുടെ. അപ്പോൾ അത് ഫോളോ ചെയ്താൽ മതി. ഞാൻ സ്റ്റോറി ഇടുന്നുണ്ട്, അല്ലാതെ തന്നെ ഗ്രൂപ്പിലും ഇടുന്നുണ്ട്. അങ്ങനെ അപ്ഡേറ്റുകൾക്ക്. അപ്പോൾ അപ്ഡേറ്റിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് നോമിനേഷൻസ് ഉണ്ടാകുമെന്ന്. അതുപോലെ തന്നെ നോമിനേഷൻസ് ഉണ്ടായിരുന്നു. അതെ, ഈ അവസാനത്തെ ദിവസം നോമിനേഷൻ ഒരു എവിഷനും കൂടി നടക്കും. അപ്പോൾ നോമിനേഷൻസിൽ 7 പേര് നോമിനേറ്റഡ് ആയിട്ടുണ്ട്. അതുകൂടാതെ ഇതിനകത്തും നമ്മുടെ ആദ്യത്തെ പ്രേക്ഷകരുടെ ഏജന്റ് സനയ്ക്ക് പ്രത്യേക പവർ കൊടുത്തിട്ടുണ്ട്. എന്താണ് പവർ? ബിഗ് ബോസിനോടാണ് കളി. അതായത് 3 പേരുടെ നോമിനേഷൻസ് സനയ്ക്ക് ക്യാൻസൽ ചെയ്യാൻ പറ്റും. അവർക്ക് നോമിനേറ്റ് ചെയ്യാനേ പറ്റത്തില്ല. അപ്പൊ ബുദ്ധിപരമായിട്ട് ഇവിടെ നിൽക്കണം. തനിക്കെതിരെ നോമിനേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ തനിക്കെതിരെ കളിക്കുന്ന ആൾക്കാരെ അങ്ങ് കട്ട് ചെയ്ത് കളയുക. അപ്പം ഇവിടെ സന കട്ട് ചെയ്ത് കളഞ്ഞത് അർമാനെയും പായലിനെയും ചന്ദ്രികേനെയാണ്. അപ്പൊ ഈ 3 പേർക്ക് നോമിനേറ്റ് ചെയ്യാൻ കഴിയില്ല. അങ്ങനെ 7 പേര് നോമിനേറ്റഡ് ആയിട്ടുണ്ടെന്നാണ് ഞാൻ കേട്ടത്. അതൊക്കെ നാളെയൊക്കെ എപ്പിസോഡിൽ വരുള്ളൂ. Armaan, Lokesh, Vishal, Chandrika, Shivani, Deepak, I think അത്രയും പേരെ. ഇനി രണ്ടുപേരും കൂടി ഉണ്ട്. ഇപ്പോൾ 7 പേര് നോമിനേറ്റഡ് ആയിട്ടുണ്ട്. ഇതിൽ മിക്കവാറും ഒരാൾ എവിക്റ്റ് ആകും. ഡബിൾ എവിക്ഷൻ ആയിരിക്കും ചാൻസ്. ഓക്കെ, അപ്പോൾ നിലവിൽ കോൺട്രവേഴ്സി ഉണ്ടായിരിക്കുന്നത് അർമാന്റെ കേസിലാണ്. അർമാൻ 2 ഭാര്യമാരുമായിട്ട് ബിഗ് ബോസ് വീട്ടിൽ കയറി. പക്ഷേ ഈ ബിഗ് ബോസ് വീട്ടിൽ കയറിയതിൽ ശേഷം അവർ എക്സ്പോസ് ആയി തുടങ്ങുന്നുണ്ട്, അവരെ എക്സ്പോസ് ആക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ പുറത്ത് ഭയങ്കരമായ ഒരു കോൺട്രവേഴ്സി ഇവർ കാരണം ഉണ്ടാവുന്നുണ്ട്. കാര്യം അർമാൻ അകത്ത് കയറിയിട്ട് പറഞ്ഞു, 2 ഭാര്യ എന്ത് കുഴപ്പം, എന്ത് കുഴപ്പം, പുറത്ത് ഒരു ലവർ ഉണ്ടാവുന്നതിനെക്കാട്ടി ഭേദമല്ലേ ആ ലവറിനെയും കൂടെ ഭാര്യയാക്കുന്നത്. സോ ഇങ്ങനത്തെ സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ ഭയങ്കരമായ ഇൻഫ്ലുവൻസ് നെഗറ്റീവായിട്ട് ഉണ്ടാക്കുന്നുവെന്ന്, സമൂഹത്തിന് നെഗറ്റീവായിട്ട് ഉണ്ടാക്കുന്നുവെന്ന് ഒരുപാട് സെലിബ്രിറ്റീസ് ട്വീറ്റ് ചെയ്ത് കഴിഞ്ഞു. സോ അർമാനെതിരായിട്ട് ഭയങ്കരമായ ഒരു നെഗറ്റീവായിട്ടുള്ള അലിഗേഷൻസ് ആണ് വരുന്നത്. പുള്ളിക്കാരൻ വരണ്ടായിരുന്നു, ബിഗ് ബോസ് കൊണ്ടുവരേണ്ടിയിരുന്നില്ല. ഒരു ബാഡ് മെസ്സേജാണ് അർമാനും 2 ഭാര്യമാരും കൂടി കൊടുക്കുന്നത് സമൂഹത്തിന് വേണ്ടിയിട്ട്. കുട്ടികൾ കാണുന്ന ഷോയാണ്. സോ അവരെ ബാഡായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യും. കാര്യം അർമാൻ പറയുന്നുണ്ട് എല്ലാവർക്കും 2 ഭാര്യമാരെ ആഗ്രഹിക്കുന്നു. സോ ഇങ്ങനത്തെ സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ അത് ആവശ്യമില്ല. വീട്ടിനകത്തും അർമാനെ കുറേ പേര് ആദ്യമൊക്കെ ഭയങ്കര സപ്പോർട്ടൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പോൾ കുറേ പേര് പൊളിച്ചെടുക്കുന്നുണ്ട്. ഇന്ന് സന ചോദിക്കുന്നുണ്ട്, സന എം ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഭാര്യ പായലായിരുന്നു, 2 നിങ്ങളെ കൂടാതെ വേറൊരാളെയും കൂടെ കൊണ്ടുവരികയാണ് ഭർത്താവായിട്ട്, അപ്പോൾ നിങ്ങൾ സ്വീകരിക്കുമോ? അപ്പോൾ അർമാൻ പറയുന്നുണ്ട് അവൾ വേറെ പോട്ടെന്നാൽ. സോ ഇങ്ങനത്തെ കുറേ കാര്യങ്ങളിലൊക്കെ അർമാനെ അവിടെ വീഴ്ത്തുന്നുണ്ട്.
അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ ഗെയിം കളിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ രൺവീർ നല്ല അസലായിട്ട് ഗെയിം കളിക്കുന്നുണ്ട് കേട്ടോ. ഇന്നലെ ശിവാനിയുടെ കാര്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. ശിവാനി അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് ആരും ഇൻട്രപ്റ്റ് ചെയ്യാൻ നിൽക്കില്ല, കാര്യം കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഒരാൾ. ആ സമയത്ത് കയറി ഇൻട്രപ്റ്റ് ചെയ്താൽ നെഗറ്റീവ് അടിക്കും. പക്ഷേ പുള്ളിക്കാരൻ ഡയറക്റ്റ് ഹിറ്റായിരുന്നു ശിവാനിനെ. ശിവാനിയുടെ ഗെയിം അങ്ങോട്ട് പൊളിച്ചു കൊടുത്തു രൺവീർ. രൺവീർ ഒരുപാട് മുന്നോട്ട് പോകുന്ന ഒരു കണ്ടസ്റ്റൻ്റായിട്ട് എനിക്ക് തോന്നി. അതേപോലെ തന്നെ സായി കേത്തൻ അബദ്ധങ്ങളൊന്നും പറ്റിയില്ലെങ്കിൽ ഒരുപാട് മുന്നോട്ട് പോകും. കാര്യം ധൈര്യശാലിയാണ്, ഒറ്റയ്ക്ക് കളിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്തൊക്കെയോ. പിന്നെ അതുപോലെ തന്നെ സന മക്ബൂൽ, പുള്ളിക്കാരിയും നല്ലൊരു ഗെയിമറാണ്. നെഗറ്റീവ് ഗെയിമറായിട്ടാണ് പുള്ളിക്കാരി, ഞാൻ നാഗിനാണ് ഇങ്ങനെ സ്വയം പറയുന്നുണ്ട്. അതേപോലെ തന്നെ ശിവാനിയുടെ കാര്യം എനിക്കറിയില്ല, പക്ഷെ ശിവാനിയെ എക്സ്പോസ് ചെയ്തിട്ടുണ്ട് രൺവീർ. ലവ് കട്ടരിയും വിശാലും ഇവർ രണ്ടുപേരും എങ്ങനെയാണ് ഇവർക്ക് പുറത്ത് കിട്ടുന്ന സപ്പോർട്ട് ഇവർക്ക് കാത്തു സൂക്ഷിക്കാൻ പറ്റുമോ ഇല്ലെന്ന് നോക്കണം. അതുപോലെ അർമാൻ, പായൽ ആൻഡ് കൃത്തിക, ഇവരുടെ 3 പേരിൽ ആരാണ് അവിടെ നിൽക്കാൻ പോകുന്നത്? മിക്കവാറും അർമാനാണ് അതിനകത്ത് സ്ട്രോങ് ആയിട്ട് എനിക്ക് ഇതുവരെ ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ ചന്ദ്രിക ഭയങ്കര കണ്ണിങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ്. അവിടെ ഇവിടെ അവിടെ ഇവിടെയും പോയി പല കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഗെയിം കളിക്കുന്നുണ്ട്. പുള്ളിക്കാരി വടാപ്പാവ് ഗേൾ, പുള്ളിക്കാരി ഒരു നെഗറ്റീവ് ആവാനുള്ള ചാൻസ് കാണുന്നുണ്ട് ഞാൻ. അതേപോലെ തന്നെ പിന്നെ ശിവാനിയുടെ കാര്യം, ശിവാനിയും പയ്യെ പയ്യെ കുറച്ച് കഴിയുമ്പോൾ എക്സ്പോസ് ആവും. പിന്നെ കുറേ ഇവർക്കൊക്കെ ഈ ഫോൺ ഏജൻ്റായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ പ്രേക്ഷകരുടെ ഏജൻ്റായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ അവരെങ്ങനെ അത് യൂസ് ചെയ്യും എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു സായി കേത്തനെയും ലവ് കട്ടനെയും തമ്മിൽ അടുപ്പിക്കാനാണ് ബിഗ് ബോസ് നോക്കുന്നത്. കാര്യം സായി കേത്തൻ സായിയുടെ ഫോണിലേക്ക് അവർക്ക് എഗൻസ്റ്റ് ആയിട്ടുള്ള മെസ്സേജൊക്കെ ബിഗ് ബോസ് അയക്കുന്നുണ്ട്. സോ അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും അടുപ്പിക്കാൻ നോക്കുന്നത്, കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി നോക്കും. ഒരു ടാസ്ക് ഇന്നലെ കഴിഞ്ഞതേ ഉള്ളൂ, പൊട്ട ടാസ്ക്കാണ്, പക്ഷേ ഡ്യൂട്ടി ടാസ്ക് ആയിരുന്നു അത്. എന്തുകൊണ്ട് ബിഗ് ബോസ് നമ്മുടെ പഴയ ബിഗ് ബോസിൻ്റെ ടാസ്കുകളൊന്നും കൊടുക്കാത്തത്? സത്യമായിട്ടും ദീപക് ചൗരസ്യയ്ക്ക് പുള്ളിക്കാരന് ഒന്നും പറ്റത്തില്ല, ഫിസിക്കലി അൺഫിറ്റ് ആണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു നീരജിന് പകരം പുള്ളിക്കാരനാണ് പോവേണ്ടിയിരുന്നത്. ഭയങ്കര അൺഫെയർ ആയിട്ട് എനിക്ക് തോന്നി. കാര്യം നീരജ് വളരെ നല്ലൊരു ഗെയിമറാണ്, വളരെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഗെയിമറായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. സോ വളരെ അൺഫെയർ ആയിട്ട് എനിക്ക് തോന്നി. ദീപക്കിന് മാറ്റിയിട്ട് ഇവരെ ആക്കാത്തെന്തേ എനിക്കത് ഭയങ്കര. പിന്നെ ബിഗ് ബോസ് എപ്പോഴും ഒരു അൺഫെയർനെസ് വരണമല്ലോ, എന്നാലല്ലേ ഒരു ടോക്ക് ഉണ്ടാവുള്ളൂ. എപ്പോഴും അങ്ങനെ ഒരു അൺഫെയർനെസ് ഉണ്ടാവും ബിഗ് ബോസിൻ്റെ കൂടെ. അപ്പം എന്തായിരുന്നാലും ഗെയിം മുന്നോട്ട് പോവുകയാണ്. ഇത് സീസൺ എക്സ്റ്റെൻഡ് ആവുമോ ഇല്ലെന്ന് അറിയില്ല. പക്ഷെ അവർക്ക് ടാസ്കുകൾ കൊടുക്കാൻ പറ്റുന്നു. പഴയ ബിഗ് ബോസ് ടാസ്കുകളൊക്കെ ഞാൻ മിസ് ചെയ്യുന്നു സത്യമായിട്ടും. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ അവിടെ പഴയ ബിഗ് ബോസ് ടാസ്കുകൾ എന്ന് പറയുന്നത് ഇല്ല നമ്മുടെ ഹിന്ദി ബിഗ് ബോസിൽ. വെറും ഡിസ്കഷൻ, റേഷൻ ടാസ്ക്, ഇതൊക്കെ എന്തോത് നിർത്തിക്കൂടി. എപ്പോൾ നോക്കിയാൽ ഫുഡ് കൊടുക്കത്തേയില്ല കേട്ടോ. നമ്മുടെ മലയാളം ബിഗ് ബോസിലൊക്കെ എന്തോരം ഫുഡാണ് കൊടുക്കണം അവർക്ക്. ഇത് വെച്ച് നോക്കുമ്പോൾ ഇവർക്ക് ഫുഡേ കൊടുക്കൂല, ഫുഡേ കൊടുക്കൂല. അവസാനം എത്ര ദിവസത്തേക്കാന്ന് പോലും പറഞ്ഞിട്ടില്ല. ഒരു പാക്കറ്റ് ആശീർവാദ് ആട്ടയും കുറച്ച് എന്തൊക്കെയോ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് അവർ 2 ദിവസം കൊണ്ട് തീർത്തു. പിന്നെ അവർക്ക് ഫുഡില്ല. പാവങ്ങൾ വെള്ളം കുടിച്ചോണ്ടാണ് ജീവിച്ചോണ്ട്, മുരിങ്ങ വെള്ളമോ എന്തൊക്കെയോ വെള്ളം കുടിച്ചോണ്ട് 2 ദിവസം കഴിഞ്ഞ്. അത് കഴിഞ്ഞ് ബിഗ് ബോസ് വഴക്ക് പറഞ്ഞു, നിങ്ങളടുത്ത് ആര് പറഞ്ഞത് ഇത് 4 ദിവസത്തേക്കുള്ള റേഷനായിരുന്നു അറിയാമോ എന്നൊക്കെ പറഞ്ഞ് കഷ്ടം തോന്നി കേട്ടോ. കാര്യം അവരെ ഫുഡ് കൊടുക്കാതെ അവരെ മെൻ്റൽ സ്ട്രെങ്ത് ഒക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു, ഫ്രൂട്ട്സ് ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും അവരത് ഇത്രയും ദിവസത്തേക്കാന്ന് അറിയാതെ ഇട്ട്. പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടി അവർക്ക് പറ്റി. നമ്മൾ കയറിപ്പോന്ന ഗ്രാൻഡ് ലോഞ്ചിൻ്റെ അന്ന് നമ്മൾ ആരെങ്കിലും ഫുഡ് ഉണ്ടാക്കുവോ? ഒരിക്കലും ഉണ്ടാക്കൂല. ഇവർ സ്വന്തമായിട്ട് നിന്ന് ഉണ്ടാക്കുന്നു. ബിഗ് ബോസ് കൊടുത്ത ഫുഡ് വേണ്ടെന്നും പറഞ്ഞു. അതെന്തിന്? ബിഗ് ബോസ് കൊടുത്ത ഫുഡ് കഴിച്ചിട്ട് ഈ ഫുഡ് സേവ് ചെയ്യാണ് വേണ്ടിയിരുന്നത്. ഇവർ കയറിയപ്പോൾ തന്നെ പാചകം, അർമാന്റെ രണ്ട് ഭാര്യമാരും കൂടെ പാചകം, അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. ഫുഡ് നമുക്ക് ആവശ്യമുള്ളതല്ലേ. സോ ലാവിഷാക്കി ആദ്യം കുറച്ചൊക്കെ. സോ അതൊക്കെ കുറച്ച് ശ്രദ്ധിക്കാൻ പറ്റുന്നു. ശിവാനീനെ മിക്കവാറും പൊളിച്ചെടുക്കുകയില്ലയോ എന്ന് കണ്ടറിയാം. പുള്ളിക്കാരി ഒരു ഭയങ്കര കണ്ണിങ് ആയിട്ടുള്ള ഗെയിമറാണ്. നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കി, അതായത് പ്രേക്ഷകരെ ഒരു പാവമാണെന്നുള്ളത്. സോ കുറേ കണ്ണിങ് ഗെയിമേഴ്സ് ഉണ്ടെന്നാൽ ധൈര്യശാലികളായിട്ട് അവരെയൊക്കെ പൊളിച്ചെടുക്കാൻ പറ്റുന്ന ഇപ്പുറത്തെ ഗെയിമേഴ്സും ഉണ്ട്. അപ്പോൾ എന്തായാലും ഇവർ നന്നായിട്ട് കളിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം എങ്ങനെ പോകുന്നുള്ളത്. അപ്പോൾ ഇന്നലത്തെ മറ്റേ ടാസ്ക് ഡ്യൂട്ടി ടാസ്ക് ആയിരുന്നു, ഏത് പെറ്റ് കെയർ സെൻറ്റർ. അതെല്ലാവരും നന്നായിട്ട് ചെയ്തു. പക്ഷേ ഈ ടാസ്കുകളൊന്നും അല്ല വേണ്ടത്, നമുക്ക് കുറച്ച് ഫിസിക്കൽ ടാസ്ക് ഒക്കെ വേണം. ബിഗ് ബോസിൻ്റെ പഴയ ഫിസിക്കൽ ടാസ്കേ, അതൊക്കെ എന്ത് രസമായിരുന്നു, എന്ത് പറ്റി, അതൊക്കെ കൊണ്ടുവരൂ തിരിച്ച്. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.